ഗതിപെറും നാദഭൂമിയിലമർന്ന് സത്യം കാട്ടിത്തരുന്ന ആ നാദഭൂമിയിൽ ഉള്ളിൽ തെളിയുന്ന ഈ നാദമണ്ഡലത്തിൽ അമർന്ന് ചിന്നാഭിയിൽ ത്രിപുടി എന്നാണ് അറുമ്പടി. ആ ബോധകേന്ദ്രത്തിൽ, അങ്ങനെ പല രൂപങ്ങളിൽ ബോധം പ്രകടമാവുമല്ലോ, ആ ബോധകേന്ദ്രത്തിൽ ത്രിപുടി എന്നാണ് അറുമ്പടി. നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്തല്ലോ, ത്രിപുടി, ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ് എന്ന ഈ ത്രിപുടി പാടെ ഒഴിഞ്ഞു മാറി ആ ശുദ്ധമായ സത്യം മാത്രമേ ഉള്ളൂ എന്ന് അല്ലയോ ഭഗവൻ എനിക്കെന്നനുഭവിക്കാറാകും? ഇതൊന്നും കേട്ട് അയ്യോ നമുക്ക് പറ്റില്ല അങ്ങനെ ചിന്തിക്കരുത്. എപ്പോഴും ഭഗവത് ചിന്ത മനസ്സിൽ മാറാതെ നിൽക്കുമെങ്കിൽ ഏത് നിമിഷവും നമുക്കിതൊക്കെ അനുഭവിക്കാൻ കഴിയും. പക്ഷെ ഉള്ളിൽ നിന്ന് ഭഗവാൻ തന്നെ മറ മാറ്റും എന്നാണ്. അല്ലാതെ നമ്മൾ വളരെ പ്രയത്നിച്ച് മറയൊന്നും മാറ്റണ്ട. എന്നാശയം, എന്റെ ഹൃദയം ഗതിപെറും നാദഭൂമിയിലമർന്ന് അങ്ങനെ ത്രിപുടീമയമായ നിരവധി ചിന്തകളിൽ പെട്ടുഴലുന്ന എന്റെ മനസ്സ് നാദഭൂമിയിലമർന്ന് ഈ പറയുന്ന അനാഹതധ്വനി മണ്ഡലത്തിൽ ഏകാഗ്രപ്പെട്ട് നാദഭൂമിയിലമർന്ന് ആവിരാഭപടരും തേജോമയമായ ആ ബ്രഹ്മരൂപം തെളിഞ്ഞു തെളിഞ്ഞു വരുന്ന ആവിരാഭപടരും, പ്രത്യക്ഷമായി തെളിഞ്ഞു വരുന്ന ആവിരാഭ പ്രത്യക്ഷമായി തെളിഞ്ഞു വരുന്ന ചിന്നാഭിയിൽ ബോധകേന്ദ്രത്തിൽ അമർന്ന് ഏകാഗ്രപ്പെട്ട് ചിന്നാഭിയിൽ ത്രിപുടി എന്നാണ് അറുമ്പടി. ത്രിപുടി പാടെ അങ്ങ് മാറുന്ന മട്ടിൽ ത്രിപുടി എന്നാണ് അറുമ്പടി കലർന്ന് ആ ബോധതത്വത്തിൽ കലർന്ന് ആറിടുന്നു എന്റെ ആശയം, എന്റെ മനസ്സ് അതിൽ കലർന്ന് അലയോ അമ്മേ എന്നാണ് ഉപശമിക്കുക. അതിന് നിരന്തരമായ സ്മരണ കൊണ്ട് നിശ്ചയമായിട്ടും നമുക്കാർക്കും അത് സാധ്യമാവും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണ് അറുമ്പടി കലർന്നാറിടുന്നു ജനനി. ഇക്കാര്യമാണ് അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നത് പോലെ വന്നു നാദം ചെവികളിൽ വീണു തുറക്കും അക്ഷി. ആ ബോധതത്വം വ്യക്തമായി തെളിയും. അധിക വിശാല മരുപ്രദേശമൊന്നായി നദി നിറയുന്നത് പോലെ വന്ന് നാദം ചെവികളിൽ വീണു തുറക്കും അക്ഷി എന്നും യതമിയലും യതിവര്യനായിടേണം. അതിനുവേണ്ടി സദാ മനസ്സ് ഏകാഗ്രപ്പെടാൻ കഴിവുള്ള ഒരു സത്യാന്വേഷിയായി മാറണം.
അപ്പോ ഉള്ളിൽ പ്രാണപ്രസരമുണ്ടാകുന്നതോടുകൂടി അനുഭവപ്പെടുന്ന നാദവൈവിധ്യവും രൂപവൈവിധ്യവും ഒരുമിച്ച് മനോഹരമായ ഭാഷയിൽ ഗുരുദേവൻ ഈ പദ്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുകൊണ്ട് ഈ അനുഭവങ്ങളൊക്കെ പ്രകടമായി എല്ലാവർക്കും സംഭവിച്ചേ തീരൂ എന്ന് യാതൊരു നിയമവുമില്ല. ഇത് കേട്ടിട്ട് എനിക്ക് വീണാനാദം കേൾക്കണം ആ ആഗ്രഹം ഒന്നും വേണ്ട. നമുക്കൊരൊറ്റ കാര്യം ഓർമ്മിച്ച് മുമ്പോട്ട് പോകാമെങ്കിൽ ബാക്കിയെല്ലാം തനിയെ സംഭവിച്ചോളും. എന്താ സർവം ഈശ്വരമയം. കാലത്തെ എണീക്കുമ്പോൾ മുതൽ ഈശാവാസ്യമിദം സർവം എന്ന് വ്യക്തമായി ഓർമ്മിച്ച് ഭേദചിന്തകളകറ്റി രാഗദ്വേഷങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകാമെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ഇതൊക്കെ പ്രകടമായി സംഭവിച്ചില്ലെങ്കിൽ പോലും നമ്മളറിയാതെ ലേശം ലേശമായി സംഭവിച്ചോളും. മനസ്സിന് സമനില വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിക്കൊള്ളുക. അത് രാഗദ്വേഷങ്ങൾ കുറഞ്ഞ് ഭേദചിന്ത കുറഞ്ഞ് സമനില, ഏത് പരിതസ്ഥിതിയിലും ക്ഷോഭിക്കാത്ത ഒരവസ്ഥ മനസ്സിന് സംഭവിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിക്കൊള്ളുക. അല്ലാതെ വീണ കേൾക്കുന്നുണ്ടോ പിന്നെ അതൊരു വലിയ കുഴപ്പമായിട്ട് തീരും. വീണയൊക്കെ കേൾക്കുമ്പോൾ കേൾക്കട്ടെ, അല്ലെങ്കിൽ പെരുമ്പറ കേൾക്കുന്നുണ്ടോ, ഇതൊന്നും ചിന്തിക്കാൻ പോകരുത്. അതൊക്കെ നടക്കേണ്ടപ്പോൾ നടന്നോളും. ഇതാണ് പതിനാറാം പദ്യത്തിന്റെ താത്പര്യം. ഇനി പതിനേഴാം പദ്യം ഗംഭീരമായി ഈ സംസാര യാത്ര ഗുരുദേവൻ ചിത്രീകരിക്കുന്നതാണ് പതിനേഴാം പദ്യം. അഴലും അഞ്ചിതളാർന്നു രണ്ടു തട്ടായി തിരിയും അനാദി വിളക്കു തൂക്കി ആത്മാ നിഴലുരുവായെഴിയുന്നു നെയ്യതോ മുൻപഴകിയ വാസന വർത്തി വൃത്തിയത്രേ. മനോഹരമായ ഒരു രൂപക കൽപ്പനയിൽ കൂടി ഈ സംസാരയാത്രയെ നല്ല കവിതാമയമായി ചിത്രീകരിച്ചിരിക്കുകയാണ് ഈ പതിനേഴാം പദ്യത്തിൽ. ഇവിടെ ഈ സംസാരയാത്ര ഒരു വിളക്കാണ്. എന്നുവെച്ചാൽ ജാഗ്രത ഇങ്ങനെയെല്ലാം കാണുന്നുണ്ടല്ലോ, വ്യക്തമായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാവ് പ്രകടമാക്കുന്ന ഒരു പ്രകാശമാണ് ഈ സംസാരയാത്ര. ഈ വിളക്കിന്റെ സ്വരൂപമെന്താ? രണ്ട് തട്ട്, തട്ടുകളിലുള്ള വിളക്ക് കണ്ടിട്ടുണ്ടല്ലോ. മുകളിൽ ഏറ്റവും വലിയൊരു തട്ട്, അതിന്റെ താഴെ കുറച്ച് ചെറിയൊരു തട്ട്. ആ തട്ടിന് കീഴെ വിളക്കെരിയുമ്പോ ഈ തട്ടിന്റെ നിഴൽ, നിഴൽ, രണ്ട് തട്ട് ഒരു നിഴൽ.
സംസാരമാകുന്ന വിളക്ക്, അതിൽ രണ്ട് തട്ടും ഒരു നിഴലും. രണ്ട് തട്ടിൽ അഞ്ച് തിരികൾ കത്തുന്നുണ്ട്. മുകളിലത്തെ ഏറ്റവും വലിയ തട്ടിലും അഞ്ച് തിരി കത്തുന്നുണ്ട്. താഴത്തേതിൽ കുറച്ച് ചെറിയ വെളിച്ചം, ചെറിയ ദീപനാളങ്ങളോടുകൂടി താഴത്തെ തട്ടിലും അഞ്ച് തിരികൾ കത്തുന്നുണ്ട്. ഈ തിരികൾക്ക് നെയ്യതോ മുൻപഴകിയ വാസന. എന്താണ് ഈ തിരികൾക്ക് കത്താനുള്ള എണ്ണ? പഴകിയ വാസന. മുൻകാലങ്ങളിൽ മുൻ ജന്മഭ്രമങ്ങളിൽ സഞ്ചയിച്ചു കൊണ്ടുപോന്നിരുന്ന വാസന ആണ് എണ്ണ. ഈ രണ്ട് തട്ടിലും ഒഴിച്ചിരിക്കുന്ന എണ്ണ. തിരിയോ വർത്തി വൃത്തിയത്രേ. വർത്തി എന്ന് വെച്ചാൽ തിരി. തിരി എന്താ? സങ്കല്പം. ആ എണ്ണയിൽ നിന്നും, എണ്ണയിൽ നിന്നാണല്ലോ തിരി പൊന്തി വന്നിട്ട് വെളിച്ചം കാണിക്കുന്നത്. അപ്പോ തിരി എന്താ? സങ്കല്പം. വാസനയിൽ നിന്ന് സങ്കല്പം, ആ സങ്കല്പത്തിൽ കൂടി പ്രപഞ്ച അനുഭവം. ഇതാണല്ലോ നിയമം. ഇങ്ങനെ വർത്തി വൃത്തിയത്രേ. എന്തൊക്കെയാണ് ഈ രണ്ട് തട്ട്? സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരം മാംസാസ്ഥിമയമായ ഈ ശരീരം, ഇത് ആകെക്കൂടിയുള്ള ബോധത്തിലുമുണ്ട്, വ്യക്തി ബോധങ്ങളിലുമുണ്ട്. നമ്മയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ പക്ഷിമൃഗാദികളെയൊക്കെ സംബന്ധിച്ച് പുറമേ കാണുന്ന ശരീരം സ്ഥൂല ശരീരം. ആകെ കൂടിയുള്ള ജഗത്താണ് ആ ബോധത്തിന്റെ, ഈശ്വര ബോധത്തിന്റെ ശരീരം. സർവവും ഉൾക്കൊള്ളുന്ന ബോധമാണ് ഈശ്വരൻ. അതിൽ പ്രത്യേക പ്രത്യേക വ്യക്തികളെ ഉൾക്കൊള്ളുന്ന ബോധമാണ് ജീവൻ. ഈ ശരീരങ്ങളിൽ പ്രതിബിംബിക്കുന്ന കൊച്ചു കൊച്ചു ബോധങ്ങൾ ജീവൻ. ആകെയുള്ള പ്രപഞ്ച ശരീരത്തിൽ പ്രതിബിംബിക്കുന്ന ബോധം ഈശ്വരൻ. വേദാന്തത്തിൽ ഈശ്വരൻ ഈശ്വരൻ എന്ന് പറയുന്നത് ഈ ജഡപ്രപഞ്ചത്തിൽ പ്രതിബിംബിക്കുന്ന ബോധം, അതിന്റെ അംശങ്ങളാണ് നമ്മിൽ ഓരോരുത്തരിലും സകല ജീവജാലങ്ങളിലും പ്രതിബിംബിക്കുന്ന കൊച്ചു കൊച്ചു ബോധങ്ങൾ. അതായത് ഒരു ജലപാത്രത്തിൽ സൂര്യൻ ആ വെള്ളത്തിൽ മുഴുവൻ പ്രതിബിംബിക്കുന്നു. ആ പ്രതിബിംബത്തിന്റെ അംശങ്ങൾ വെള്ളത്തിലുള്ള കുമിളകളിലും പ്രത്യേകം പ്രത്യേകം പ്രതിബിംബിക്കുന്നു. ഇത് ഓർമ്മിച്ചാൽ മതി. ആകെയുള്ള വെള്ളത്തിൽ പ്രതിബിംബിക്കുന്ന സൂര്യൻ ആകെയുള്ള സൂര്യൻ, അതുപോലെ ആകെയുള്ള പ്രപഞ്ചത്തിൽ പ്രതിബിംബിക്കുന്ന ബോധം ഈശ്വരൻ. വേദാന്തത്തിൽ അതാണ് ഈശ്വരന് കൊടുത്തിരിക്കുന്ന നിർവചനം. ഈശ്വരൻ വലിയൊരു ജീവൻ, അത്രയേ ഉള്ളൂ.
ആകെയുള്ള വെള്ളത്തിൽ പ്രതിബിംബിക്കുന്നത് വലിയൊരു പ്രതിബിംബം, കൊച്ചു കുമിളകളിൽ അത് കളന്നു നിൽക്കുന്നത് ചെറിയ ചെറിയ പ്രതിബിംബങ്ങൾ. ആ വലിയ പ്രതിബിംബത്തിന്റെ അംശങ്ങൾ തന്നെയാണ് ഈ ചെറിയ ചെറിയ പ്രതിബിംബങ്ങൾ. നമ്മിലൊക്കെ ഉള്ള ഞാൻ ഞാൻ എന്ന ആ ബോധാംശം, ചെറിയ പ്രതിബിംബങ്ങൾ. അതുപോലെ വേദാന്തത്തിൽ നിഷ്കൃഷ്ടമായും ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ജഡപ്രപഞ്ചത്തിൽ ആകെ പ്രതിബിംബിക്കുന്ന ബോധം ഈശ്വരൻ. അതിന്റെ അംശങ്ങൾ തന്നെ ഈ ജഡ അംശങ്ങളിൽ പ്രതിബിംബിക്കുന്നു. ആകെയുള്ള വെള്ളത്തിലെ കുമിളകളിൽ ആ വെള്ളത്തിൽ മുഴുവൻ ഉള്ള പ്രതിബിംബം കുറേശ്ശെ കുറേശ്ശെ പ്രതിബിംബിക്കുന്നത് പോലെ, അതാണ് ജീവൻ. ഇവിടെ രണ്ടിടത്തും ഈ മൂന്ന് ശരീരങ്ങൾ, സ്ഥൂല ശരീരം പുറമേ കാണുന്ന ഈ പ്രപഞ്ചമാണ് സൂര്യചന്ദ്ര മനുഷ്യ പക്ഷിമൃഗാദി ശരീരങ്ങളുടെ ആകത്തുകയായ പ്രപഞ്ചമാണ് ഈശ്വരന്റെ ശരീരം. നമ്മുടെയൊക്കെ ശരീരം അവരവരുടെ കൊച്ചു കൊച്ചു മാംസാസ്ഥിമയങ്ങളായ ശരീരങ്ങൾ. അത് മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും വൃക്ഷങ്ങൾക്കായാലും വ്യക്തി ശരീരങ്ങൾ. വ്യക്തി ശരീരങ്ങളെല്ലാം ചേർന്നതാണ് ഈശ്വര ശരീരം, വിരാട് രൂപം. ഗീത പതിനൊന്നാം അധ്യായത്തിൽ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്ന വിരാട് രൂപം, സർവപ്രപഞ്ചവും ഈശ്വരന്റെ ശരീരം. അപ്പോ ഇവിടെ ഒക്കെ ഉണ്ട് സ്ഥൂല ശരീരം, പുറമേ കാണുന്ന സ്ഥൂല ശരീരം, അതിന്റെ പിന്നിൽ സൂക്ഷ്മ ശരീരം, അതായത് അന്തഃകരണം. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് പ്രാണന്മാർ, ബുദ്ധി, മനസ്സ് എന്ന പതിനേഴ് തത്വങ്ങൾ ചേർന്നതാണ് സൂക്ഷ്മ ശരീരം. ഇതിനെ ആകെ കൂടി നമുക്ക് അന്തഃകരണം, ചിത്തം, മനസ്സ് എന്നൊക്കെ പറയാം. സൂക്ഷ്മ ശരീരം, ഈ സൂക്ഷ്മ ശരീരമാണ് മരണത്തിൽ സ്ഥൂല ശരീരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി ആഗ്രഹമനുസരിച്ച് മറ്റൊരു സ്ഥൂല ശരീരം ഉണ്ടാക്കുന്നത്. സൂക്ഷ്മ ശരീരത്തെ ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾ ഏകാഗ്ര ഭാവത്തോടെ ഈശ്വരഭജനം ചെയ്താൽ ഇല്ലാതാക്കാം. അതായത് സർവം ഈശ്വരമയം. മനസ്സ് പൂർണ്ണമായും ഈശ്വരമയമെന്ന് അനുഭവിച്ചാൽ പിന്നെ അഞ്ചിന്ദ്രിയങ്ങളില്ല, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളില്ല, കർമ്മേന്ദ്രിയങ്ങളില്ല, പ്രാണനില്ല, ഒന്നുമില്ല, ബുദ്ധിയില്ല, മനസ്സില്ല. പിന്നെയോ ബ്രഹ്മം മാത്രം, ബോധം മാത്രം. അപ്പൊ സൂക്ഷ്മ ശരീരം ഇല്ലാതാകും. സൂക്ഷ്മ ശരീരം ഇല്ലാതായാൽ മോക്ഷം, അതായത് ശുദ്ധബോധം.
ശുദ്ധബോധത്തിൽ കാണുന്ന ഒരു മായാപ്രതിഭാസമാണ് സൂക്ഷ്മശരീരം. അതിലെ ഞാനെന്ന ജീവപ്രതിബിംബവും മായാപ്രതിഭാസമാണ്. അപ്പോ നമുക്ക് മോക്ഷം വേണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ സർവമീശ്വരമയമെന്നുറപ്പിച്ച് മനസ്സിനെ ബ്രഹ്മരൂപമാക്കി മാറ്റുക, ബോധരൂപമാക്കി മാറ്റുക. അതിന് വേറെ പ്രയാസമൊന്നുമില്ല. ഈശാവാസ്യമിദം സർവം ഉറച്ചുറച്ചു വരുംതോറും പിന്നെ മനസ്സിൽ ആ ബ്രഹ്മാനന്ദം മാത്രം ശേഷിക്കും. അവിടെ പല ചിന്തകളോ പല പ്രപഞ്ച ഘടകങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും സമഷ്ടിബോധത്തിലായാലും വ്യക്തിബോധത്തിലായാലും സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്. അതിനു പിന്നിൽ ഒരു ഇരുണ്ട മറ, കാരണശരീരം. അതിനാണ് അവ്യക്തം എന്നൊക്കെ പറയുന്നത്. ഈ കാരണശരീരമാണ് നമ്മളൊക്കെ ഉറക്കത്തിൽ അനുഭവിക്കുന്ന ആ ഇരുണ്ട മറ. അവിടെ ആ ഇരുണ്ട മറയും ഞാനും ബോധവും മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. നേരം വെളുത്തെണീക്കുമ്പോൾ ആ ഇരുണ്ട മറയിൽ നിന്നും അത് ആ സൂക്ഷ്മ ശരീരം. ഇതൊക്കെ നമുക്ക് അനുഭവിച്ച് അറിയുന്ന കാര്യങ്ങളല്ലേ. എന്താ ഉറങ്ങുമ്പോ വല്ലതും ഉണ്ടോ? ഉറങ്ങുമ്പോ ശത്രുവില്ല, മിത്രമില്ല, ചിന്തയില്ല, ഗാഠനിദ്ര, സ്വപ്നമല്ല, ഗാഠമായ ഉറക്കം. അവിടെ ഇതൊന്നുമില്ല. അവിടെ ഇരുണ്ട മറ അത്രയേ ഉള്ളൂ. ഉണരുമ്പോ എന്താ? സുഖമായി ഉറങ്ങി, ഒന്നും അറിഞ്ഞില്ല. അത് സുഖമായി ഉറങ്ങി എന്നത് ജീവൻ ബ്രഹ്മാനന്ദം അനുഭവിച്ചു. സുഖം മാത്രം, ദുഃഖം അനുഭവിച്ചില്ല. ഏത് ജീവനും, കടുവയുടെ ജീവനായാലും ശരി, സന്യാസിയുടെ ജീവനായാലും ശരി, ഉറക്കത്തിൽ ശുദ്ധ സുഖം അനുഭവിക്കുന്നു. ജീവൻ ബ്രഹ്മാനന്ദത്തിൽ മുഴുകുന്നു ഉറക്കത്തിൽ, ഏത് ജീവനായാലും. അവിടെ പിന്നെ നല്ലവനോ ചീത്തയോ എന്ന വ്യത്യാസമില്ല. പക്ഷെ ഉണർന്നു വരുമ്പോ ഈ മറ അവിടെ നിൽക്കുക. ഉണർന്നു വരുമ്പോ ഈ മറയും കൊണ്ടാണ് വരുന്നത്. കടുവ കടുവയുടെ ചിന്തകളെ ഒക്കെ ഒന്നാക്കി മാറ്റി ഏതാണ് കടുവയുടെ മറ. ഒരു മഹാത്മാവ് അദ്ദേഹത്തിന്റെ ചിന്തകളെയൊക്കെ വിദ്യാരണ്യസ്വാമികളും മറ്റും പറയും, ഈ അരി ഒക്കെ പൊടിച്ച് മാവാക്കി ചപ്പാത്തി പരത്തുന്നില്ലേ? അപ്പൊ ചപ്പാത്തി പരക്കുമ്പോ അവിടെ അരിയൊന്നുമില്ല. പക്ഷെ അരിയൊക്കെയാണ് ലയിച്ച് ചപ്പാത്തി ഇവിടെ രൂപത്തിലിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ചിന്തകളും കോപതാപങ്ങളും ഒക്കെ ലയിച്ച് ഒരിരുണ്ട മറയായി ഉറക്കത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ മറയ്ക്കപ്പുറം ജീവൻ ബ്രഹ്മാനന്ദം അനുഭവിച്ച് ബ്രഹ്മത്തിൽ ഒന്നായി വർത്തിക്കുന്നു. നമ്മളൊക്കെ ബ്രഹ്മത്തിൽ എത്തിച്ചേരുന്നു ഉറക്കത്തിൽ. പക്ഷെ എന്ത് ചെയ്യാം, ഈ മറയെ ബാക്കി നിർത്തിയിരിക്കുന്നു. തിരിച്ചു വരുമ്പോഴോ ആ മറയും കൊണ്ടുവരണം. അതുകൊണ്ട് കടുവ ഉറങ്ങിയാൽ കടുവയായി തന്നെ തിരിച്ചു വരുന്നു. ബ്രഹ്മത്തെ പ്രാപിച്ചിട്ട് കടുവയായി തന്നെ തിരിച്ചു വരുന്നു.
എന്താ കാര്യം? ഈ മറ നല്ല കാലത്ത് ഉണർന്നിരുന്നപ്പോ ചിന്തകളെയും വികാരങ്ങളെയും ഒക്കെ ബ്രഹ്മമയമാക്കി തീർക്കാൻ, ബോധമയമാക്കി തീർക്കാൻ യത്നിച്ചില്ല. ആരെയത്നിക്കുന്നില്ലയോ അവർക്ക് അവരുടെ എല്ലാ ചിത്തവൃത്തികളും മറയായി ബാക്കി നിൽക്കും. അതുകൊണ്ട് തന്നെ ഉണർന്ന് തിരിച്ചു വരേണ്ടി വരും. അപ്പോ ഈ മറയാണ് നിഴലുരു. ഗുരുദേവൻ പറയുന്ന നിഴലുരു, നിഴൽ രൂപം കൈക്കൊണ്ട് നിൽക്കുന്നു മറ.